അങ്ങനെ നമ്മൾ കണ്ട സാധനം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല ഇറങ്ങിപ്പോണ കണ്ട് വീശാൻ പോകുന്നു. സാധനം കിട്ടിയിട്ടുണ്ട്, കാണ്. നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയാണ്, പക്ഷെ മൊത്തം കുളവാഴ എന്ന് വെച്ചാല് ഈ എന്താ പറയുക ചണ്ടി കുളവാഴ പായലുണ്ടല്ലോ, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കൊണ്ട് വീശാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. കുറച്ച് നേരമായിട്ട് പിടുത്തം പിടിച്ച് നിൽക്കണ്. അപ്പൊ ഫസ്റ്റ് വലയമ്മ വീശാൻ പോയിട്ടാ തുടങ്ങുന്നത്.
വെയിറ്റ് ചെയ്യാം.
റെഡി, 1 2 3.
പറ്റണ്ടല്ലോ.
വറ്റിയുണ്ട്, കണമ്പുണ്ട്,
രണ്ട് കണമ്പുണ്ട്, ഒരു കൂട്ടം വറ്റുണ്ട്.
മൂന്നാലഞ്ച് വറ്റിയുണ്ട്. രസമുണ്ട് രസം.
കൊള്ളാം.
എന്താ സാധനം വാലത്തില്ലേ? കണമ്പുണ്ട്, എടുക്കാതെ ചാടിപ്പോണ്ടാക്കിട്ട്. പോയടാ,
എവിടെ എവിടെ എവിടക്കാ?
അതെടുക്കണ്ട, ഇതെടുക്കണ്ട.
അടിക്കല അടിക്കല.
അയ്യാ പുറത്ത് പുറത്ത് പുറത്ത്.
ഇല്ല, അയ്യ വീണ്ടും അതിന്റെ പേര് പുറത്ത്. അതിതാ.
എന്താ വീശിയതിട്ടാ ഇനിയിപ്പ അല്ലേ?
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വല വീശിയുണ്ട്. ആറ്റുകൊഞ്ചാണ് കുടുങ്ങിയില്ല, കാലിലെ കൊഞ്ച്, ആങ്കൊഞ്ച് കാണ്. നോക്ക് ഏട്ടാ, സാധനം വരുന്നു.
കേറ്റി കേറ്റി കേറ്റി. ഇത് അതാക്കല്ല, അവിടെ നാക്ക.
ഇതിപ്പോ തട്ടിപ്പറിച്ച് ഓടും ചിലവര്.
അത് പോവൂല.
കൊടുക്കൂല,
ഇല്ലില്ല, തട്ടിപ്പറിച്ച് ഓടില്ല, എടുത്ത് ഓടുന്നു. പിന്നെ സങ്കടായിട്ട്
കൊടുക്കൂലട്ടാ. നിധിയാണ്
മനസ്സിലാ.
ഇത്. കണ്ട എന്താ സാധനം, അടിപൊളി കല്ല് കൊഞ്ച്, ആങ്കൊഞ്ച് കല്ല് സാധനം.
കടിക്കും, കടിച്ചേ പറ്റൂല.
സൈസ് കാണിച്ചു കൊടുക്കും.
ആ വീശിലൊക്കെ നഷ്ടായനെ. അവിടെ അവിടെ കല്ലുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം വീശണോ വീശണോ കൺഫ്യൂഷൻ ആയിരുന്നു.
എന്റെ വണ്ടിന്റെ ഉള്ളിലല്ലേ വിഷയം?
പിന്നെ അങ്ങോട്ട് വണ്ടിന്റെ ഉള്ളില്ല കണ്ടില്ല, നല്ല കല്ല സാധനം
അല്ലേ അല്ലേ നാസർക്ക, വണ്ടിന്റെ ഉള്ളിലല്ലേ വിഷയം? ക്യാമറ വണ്ടിന്റെ ഉള്ളിലല്ലേ വിഷയം? എന്നിട്ട് ഒരുമാതിരി ഇതിന്റെ അവകാശികൾ കാണാണ്. അപ്പൊ ബക്കറ്റിൽ മാറ്റി കൊടുക്കും. നിങ്ങള് മാതിരി ബക്കറ്റില് റാഫിക്കുണ്ടല്ലോ.
ചേട്ടാ. സാധനം നമ്മൾ പിടിച്ചു കഴിഞ്ഞ്
കൊഞ്ച് കൊഞ്ച്
കണ്ടില്ലേ, ഇതിനുള്ളിലൊക്കെ കൈ അങ്ങനെ കുടുങ്ങി കഴിഞ്ഞാണ്ടല്ലോ. വേണ്ട, അപ്പുറത്തു കൂടി
കൈയിട്ട് കാണിച്ചു
കട്ട് കട്ട്
ഇപ്പുറത്തു കൂടി വരും.
കൊടുക്കുക.
കട്ട് കട്ട്.
അന്ന് നമ്മള് അത് വേറെ വേറെ.
കാണിച്ചുതരാം. ക്യാമറമാൻ കൈ വെച്ച് സഹകരിക്കാൻ പോണു.
ക്യാമറന്റെ രണ്ട് കൈ ഫ്രീ അല്ലേ?
വേണ്ട, ഇവിടെ മുള്ളു പോലെ തന്നെ കടിച്ചു കഴിഞ്ഞാൽ കടിച്ചു. പിന്നെ അത് മാത്രമേ തുമ്പൊക്കെ ഈ
പക്ഷെ തുമ്പാണ് സീന്.
ഇറക്കും,
തുമ്പ് ആ
എന്റെ മോനെ എന്തുറപ്പാണ് തുമ്പോക്ക്.
കൈ ഇറക്കും,
ഇത് നോക്കി ഇതിന്റെ
വേണ്ട, ഇവിടെ ശരിക്കുണ്ടല്ലോ നോക്കിയേ, ഫുള്ളും
ഇറക്കും അത് ശരിക്ക്.
അതല്ല സീൻ.
മുള്ളു
കടുവട നോക്കുമ്പോ എന്റെ മോനെ.
ആ ഇപ്പൊ ഇതിങ്ങനെ കുത്തിറക്കി കഴിഞ്ഞാൽ ഇതിലെ തുളഞ്ഞപ്പുറത്ത് കൂടി വരും. വീഡിയോ ആണല്ലേ സെറ്റ്.
ഡാ ഇത് കണ്ടാ നീ?
ഇത് കണ്ടിട്ടുണ്ടോ ഈ സാധനം?
നോക്കിയാ ഇത്ര വലിയ ചെമ്മീൻ കണ്ടിട്ടുണ്ടാ?
നീ കണ്ടില്ല? കടലിലൊന്നും പറ്റൂല കേട്ടോ, ഒക്കെ പറ്റില്ല. ഇപ്പൊ എന്നെ കൊണ്ട് വീണ്ടും വീശിക്കണി കാണുന്നത്. ഇപ്പൊ ഇവിടെ വീശിക്കൂലേ?
ഇത് ഒരു ഇതാണ് ഇബിലീസിന്റെ പണിയാണത്. ഞാൻ ലാസ്റ്റ് നിർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഒരു മീൻ കിട്ടും.
കണമ്പ് ഗൈസ്, മീൻ കിട്ടി ഗൈസ്.
കണമ്പ കോരെ കൊഞ്ചിക്ക കണമ്പണേ ചോപ്പ് സൈസ്.
കൊഞ്ചുണ്ട് കണമ്പുണ്ട്. ആ കണമ്പ് സൈസ് നോക്ക് ബൈ, ഒരു അടിപൊളി കണമ്പ്. പിന്നെ അതെ അൽ കൊഞ്ചി. എവിടെ കൊഞ്ചി
നല്ല കൊഞ്ചി മേലെ മേലെ
ചേട്ടാ? പെങ്കൊഞ്ചി. നേരത്തെ ആങ്കൊഞ്ചി കിട്ടി, ഇപ്പൊ പെങ്കൊഞ്ചും കിട്ടി.
സൈസ് കണമ്പാണല്ലോ.
അടിപൊളി കണമ്പ്. അതെ കണമ്പ്.
കേറ്റിട്
എന്താ കണമ്പില്ലേ? കിട്ടില്ല കണമ്പ്, സൈസ് കണമ്പ്, സൈസ് കണമ്പ്, നല്ല കിട്ടില്ല കണമ്പ്.
സൈസ്.
പിന്നെ പോണു, എവിടെ പോണു? ഇതേ ഒരു പെൺകൊഞ്ചു പഞ്ഞീനാണ് ഈ കാണുന്നത് കേട്ടാ, കണ്ടാ. പക്ഷെ ഇനി ഇവര് പാറ്റൊന്നുമില്ല, കാരണം ഉപ്പുവെള്ളായി, ഇതൊക്കെ നശിച്ചു പോവുള്ളൂ.
ആ എന്താണ്
കരിമീന്, കണമ്പ്, പേറ്റത്തിൽ മറ്റേ വെള്ളം കയറിയെന്ന്.
വെട്ടൻ കരിമീൻ കണമ്പ്. ഏയ് ചെറു വെട്ടനല്ലേ ഇവിടെ ആദ്യം വന്ന് കൂടിയാലോ.
അപ്പൊ അടുത്ത വലക്ക് നമ്മൾ വീശിയിരിക്കുന്നു ഗൈസ്. ഒരു കരിമീന്, ഒരു വെട്ടൻ, ഒരു കണമ്പ്, അങ്ങനെ
ആഹാ കാരുണ്ടല്ലോ. എത്രണ്ണോ? രണ്ടെണ്ണോ?
രണ്ടെണ്ണോ. അത് എന്ത് കാരാ?
സൈസ് കാര്യം
കിടിലം പീസ് മോനെ, കിടിലം കാര. കണ്ടില്ല, രണ്ട് കാരാണ്.
അടിപ്പിച്ച്
പിന്നെ ഇപ്പൊ ഈ വലക്കിതാ രണ്ട് കിടിലം കാര. ഒന്ന് പനിയുള്ളതാണ്, ഒന്ന് പനിയില്ലാത്തതാണ്. ഏതാണ്ട് ഒരേ വലിപ്പം, ഏകദേശം ഒരു 100 ഗ്രാമിന്റെ അടുത്തുണ്ടാവും, 80 ഗ്രാമൊക്കെ ഉണ്ടാവും. പിന്നെതാ രണ്ട് കണമ്പ്. നമ്മളോട് കമ്മിട്ടി ഞണ്ട് കല്ലുമെന്ന് ഇറങ്ങി പോണുണ്ട്. വീശോക്കാം, ചേറാണ്, കിട്ടാൻ സാധ്യതയില്ല, എന്നാലും വീശോക്കാം. എവിടെ ഉണ്ട്?
ഇവിടെ
അങ്ങനെ നമ്മൾ കണ്ട സാധനം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇറങ്ങിപ്പോണ കണ്ട് വീശാൻ പോകുന്നു. സാധനം കിട്ടിയിട്ടുണ്ട്, കാണ് നോക്ക്. കല്ലാണ്, കല്ല്, കരിങ്കല്ല് പോലത്തെ സാധനം അല്ലേ.
നല്ല സൈസ് അല്ലേ?
അടിപൊളി ഒരു കമ്മട്ടി. വല പൊളിച്ച് പപ്രസൂട്ടാക്കും ഇപ്പൊ,
കയ്യ് തരും.
ഒന്നിനും പറ്റാണ്ടാക്കും. ആ പോണു, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കാലുപിടിച്ചിട്ടാ. ആ പോ.
വേണ്ട, ഇങ്ങനത്തെ ഞണ്ട് കിട്ടി കഴിഞ്ഞാലേ ഒന്നുമില്ല, ഇത് കെട്ടിയിട്ട് നമ്മൾ എടുക്കും. അതല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പിടിക്കുക, പിടിക്കുക, പതുക്കെ പിടിക്കുക. തിരക്കൂട്ടി കഴിഞ്ഞതിന്റെ സൈഡിൽ മുള്ളിൽ ഇപ്പൊ കൈമ തട്ടിയ കൈമ ചോര പൊടിച്ചെടുക്കുക. ഇവിടെ ബാക്കി എവിടെ? ആ ബക്കറ്റ് അവിടെ ഉണ്ട്. ഇതാ അടുത്തത്. ഓ കുടുങ്ങി, വിരൽ കുടുങ്ങി. ആ അപ്പൊ സെറ്റ്. കട കട കരിമീനായിട്ട് കിട്ടിയ കരിമീൻ പോയി. പിന്നെ ഒരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട് ഇനി കാണിച്ചുതരാം. മിലിറ്ററി പഫർ ഫിഷ്, മിലിറ്ററി ആണ്, മിലിറ്ററി. എന്താ കളറ്?
വീർക്കും നോക്കിയോ, വീർക്കും നോക്കിയോ.
ഇറുക്ക് എന്നാ വീർപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. വീർക്കട മോനെ, അവിടെ വീർക്കടാ. ആ വീർക്കുണ്ട്, വീർക്കുണ്ട്, വീർക്കുണ്ട്. തട്ട് തട്ട്, ബോള് പോലെ ആവും. ഒന്നുകൂടി വീർക്ക്, വീർക്കണോക്കി. ഓ കുറച്ചുകൂടി, കുറച്ചുകൂടി, കുറച്ചുകൂടി വീർക്ക്, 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 വീർക്ക്. ഇനി പറ്റില്ല. എന്നാ പിന്നെ വേണ്ടല്ലേ, പൊക്കോട്ടെ. വെള്ളത്തിടുമ്പോ നോക്കട്ടെ. പോണേ വേണ്ട. നമുക്ക് കടലിൽ സ്ഥിരമായിട്ട് കിട്ടിയിരുന്ന സാധനം കേട്ടോ പൂളാനി. പക്ഷെ അതിന്റെ നല്ല സൈസ് സാധനം കിട്ടിയില്ല. പുഴയൊക്കെ ഇറങ്ങിയ ഒരു വേറെ ലെവലാവണ്. കിടക്കണം അടിപൊളി ഒരു പെഞ്ഞുണ്ട്. ഏതോ കാലൊടിക്കന്നെ വേണ്ടി വരും മിക്കവാറും.
ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ റീച്ച് ആവും.
അത് റീച്ചാവും. അങ്ങനെ കടി കിട്ടിയിട്ട് എന്റെ വീഡിയോക്ക് റീച്ച് ആവണ്ട. പിന്നെ കടി കിട്ടിയാലേ ചോറ് ഇന്ന എളുപ്പല്ലേ പിന്നെ. അപ്പൊ നമ്മളെ ഇന്ന് കിട്ടിയ ഫിഷ് എന്താ കാണിക്കാൻ പോണു. ഓടി പോണ്ടറാ, പിടിക്കടാ പിടിക്കടാ പിടിക്കടാ. കള്ളാ, എവിടെ പോണു? ഉടക്ക് കണ്ടില്ലേ? അത് മരിച്ചിട്ടില്ലടാ, പവറാണ് ഇപ്പോഴും.
അതല്ല
പിന്നെതാ ഉടക്ക് സെറ്റ് സെറ്റ്
കാരണം കൂടി കാണാം.
അവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് കിട്ടിയ മീനാണ് കാണുക കേട്ടാ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.